സത്യം ചെരിപ്പ് ധരിക്കുമ്പോഴും കളവ് നാടുചുറ്റും. കഴിഞ്ഞ ചൊവ്വാഴ്ച ഡിസംബർ 10, 2024 ചെമ്മാട് നടന്ന ഖിയാള സ്വദർ സംഗമത്തിൽ നിന്ന് ഒരു ചെറിയ പരാമർശം കേട്ടിരുന്നു. അതിനോട് തുല്യമായ ഒരു പാവത്തിൻ്റെ ജയിൽവാസ കഥയാണ് ഈ കുറിപ്പ്. 3 കുഞ്ഞുമക്കൾ, ഭാര്യ, ഉപ്പ, ഉമ്മ, മാനസിക രോഗിയായ ഒരു സഹോദരി, ഇതാണ് അയാളെ ആശ്രയിച്ച് കഴിയുന്ന കുടുംബം. മലപ്പുറം ജില്ലയിലെ പൊന്നാനി ഭാഗത്ത് ഒരു ചെറിയ വീട്. ഈ പാവം കുടുംബത്തെ പോറ്റാൻ വേണ്ടി ചെയ്യുന്ന ജോലി മദ്രസ പഠിപ്പിക്കലാണ്. ആ ഇടക്കാണ് ഒരു കുട്ടി വീട്ടിൽ ചെന്ന് ഉസ്താദ് എന്നെ എന്തോ പറഞ്ഞു കാട്ടി എന്നൊക്കെ പറഞ്ഞത്. വീട്ടുകാർ അത്രയും വിശ്വസിച്ച് സ്നേഹിച്ച് ബഹുമാനിച്ചു കൊണ്ടു നടക്കുന്ന ഉസ്താദ് ഇത് ചെയ്യില്ല, അവർ ഉറപ്പിച്ച് വിശ്വസിച്ചു. അപ്പോഴാണ് നാട്ടിലെ ഒന്ന് രണ്ട് ആളുകൾ ഇത് ഏറ്റുപിടിച്ച് വരുന്നത്. ഒരു നന്മയിലും അവർ ഇല്ലെങ്കിലും ഈ ഉസ്താദിനെ അവർ ഉന്നം വെച്ച് നടക്കുകയായിരുന്നു. അവർ കുട്ടിയോട് കാര്യം തിരക്കി. ഭവ്യതയോടെ കുട്ടി വിഷയം അവതരിപ്പിച്ചു. അവർ വീഡിയോ ഓണാക്കി പിടിച്ചും റെക്കോർഡ് ചെയ്തും അവിടെ നിന്നും ഇറങ്ങി. അയാളെ ഒരു റൂമിലിട്ട് വല്ലാതെ ചീത്ത പറഞ്ഞു, അസഭ്യം പറഞ്ഞു. ഈ കുട്ടി പറഞ്ഞ ഒരു വാക്ക് മാത്രം തെളിവ് പിടിച്ച് അയാളെ വേണ്ടത്ര മാനസികമായി വേദനിപ്പിച്ചു. അയാൾ പറഞ്ഞു, ഞാനങ്ങനെ ചെയ്തിട്ടില്ല. ധിക്കാരപൂർവം ഉസ്താദിൻ്റെ വായ അടപ്പിച്ചു കളഞ്ഞു അവർ. സത്യം ഉസ്താദിൻ്റെ ഭാഗത്തായിരുന്നു. ഉസ്താദ് കുട്ടികളെ സ്നേഹത്തോടെ ആ സ്ഥാപനത്തിൽ വർഷങ്ങളായി പഠിപ്പിക്കുന്നു. അയാളെ നിർബന്ധിച്ച് അവിടെ നിന്ന് പുറത്താക്കി. ഉസ്താദ് കണ്ണീരോടെ പടിയിറങ്ങി. അന്ന് തന്നെ അയാളെ അറസ്റ്റ് ചെയ്തു കൊണ്ടുപോയി. പിന്നീട് ഒരു റമളാനും 2 പെരുന്നാളും ജയിലിലായിരുന്നു. ഇന്നും ഗോതമ്പിൻ്റെ ഉണ്ട മാത്രം. ദിവസവും പോലീസുകാരുടെ മേട്ടവും. ഈ കുറിപ്പെഴുതുന്ന സമയത്തും അയാളുടെ നിരപരാധിത്വം തെളിയിക്കാൻ അയാൾക്ക് കഴിഞ്ഞിട്ടില്ല. സത്യം 100% ഉസ്താദിൻ്റെ പക്ഷത്താണ്. കാരണം ഈ ആരോപണം ആരും കണ്ണുകൊണ്ട് കണ്ടതല്ല. തെളിവ് കുട്ടിയുടെ മൊഴി മാത്രമാണ്. ഇവിടെ ഒരു വലിയ കുടുംബം പട്ടിണിയാണ്. ഈ കുടുംബത്തിൻ്റെ നാഥനെ കാണാൻ ഈ പാവം മക്കളും കുടുംബവും എല്ലാ ചൊവ്വാഴ്ചയും ജയിലിൽ പോകുന്നു. കണ്ണീരോടെ മാത്രം മടങ്ങുന്നു.
ഇപ്പോൾ ഉസ്താദ് മെലിഞ്ഞു ഒട്ടിയിരിക്കുന്നു. ഇവർക്ക് ഈ ഉസ്താദിൽ നിന്നുള്ള ശാപം ഏത് സമുദ്രത്തിൽ കൊണ്ടുപോയി കഴുകിക്കളയാൻ കഴിയും? ഇല്ല, കഴിയില്ല. ഉസ്താദുമാരെ, റബ്ബ് നിങ്ങളെ കാക്കട്ടെ. വെറുപ്പ് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങളവിടെ നിന്ന് മാറിക്കൊടുക്കുക. അടിക്കാത്ത, ചീത്ത പറയാത്ത ഉസ്താദുമാർക്ക് 20ഉം 30ഉം കൊല്ലം ഒരു സ്ഥലത്ത് ജോലി ചെയ്യാം. കൃത്യതയോടെ ചിട്ടയോടെ അടിച്ചും ശാസിച്ചും സ്ഥാപനത്തിൻ്റെ അച്ചടക്കത്തിൽ കുട്ടികളെ വളർത്തിയാൽ നിങ്ങൾക്കൊന്നുകിൽ പെണ്ണുപിടി കേസ്, അല്ലെങ്കിൽ അടിക്കേസ്, അല്ലെങ്കിൽ സാമ്പത്തിക തട്ടിപ്പ് നിങ്ങളെ പെരടിയിൽ വരും. കമ്മിറ്റിക്കാരെ, ഉസ്താദുമാരുടെ സേവനം ദീനാണ്. നിങ്ങൾ അന്നം മുടക്കരുത്. കണ്ണുകൊണ്ട് കണ്ടു മാത്രം ആരോപണത്തിന് നടപടിയെടുക്കുക. അല്ലാതിരുന്നാൽ ദുനിയാവിൽ നിന്ന് തന്നെ അനുഭവിച്ചേ പോവൂ. റബ്ബ് കാക്കട്ടെ. ആമീൻ.